ഇരിട്ടി എക്സൈസ് സർക്കിളിന്റെ നേതൃത്വത്തിൽ വൻ ലഹരിവേട്ട. ബസ്സിൽ കടത്തുകയായിരുന്ന ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് മാരക മയക്കുമരുന്ന് ഗുളികകൾ പിടികൂടി. ഉടമസ്ഥനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇരിട്ടി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സി രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ കൂട്ടുപുഴയിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരി ഗുളികകൾ പിടികൂടിയത്. അന്തർസംസ്ഥാന ബസ്സിൽ കടത്തിയ നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് ആറ് ഒൻപത് ഏഴ് ഗ്രാം തൂക്കം വരുന്ന ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് സ്പാസ്മോ പ്രോക്സിവോൺ പ്ലസ് ക്യാപ്സ്യൂളുകളാണ് പിടികൂടിയത്. ഉടമസ്ഥനാരെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. വേദന സംഹാരിയായി ഉപയോഗിക്കുന്ന ഈ ടാബ്ലറ്റ് ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ കയ്യിൽ വയ്ക്കുന്നത് കുറ്റകരമാണ്. കൂട്ടുപുഴ എക്സൈസ് ഇൻസ്പെക്ടർ അനീഷ് കുമാർ പുത്തിലൻ, ഉദ്യോഗസ്ഥരായ P Abdul Basheer, K Rajeevan, K M Deepak, K Baijesh, V N Satheesh, Dhanus Ponnambeth, A V Arjun Narayanan, T P Sudeep, K Rameesh, Benhar Kottathuvalappil, Shreya Murali, K P Juneesh എന്നിവരുൾപ്പെട്ട സംഘമാണ് ലഹരി ഗുളികകൾ പിടികൂടിയത്. Gramika news, Mattannur.